വിമലഹൃദയ പ്രതിഷ്ഠ നാലാം ദിവസം ആമുഖം. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണിത്. ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക. അത് യേശുവിൻ്റെ അരൂപിക്ക് കടകവിരുദ്ധമാണല്ലോ. ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക. പാപവും അനുസരണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത്. അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു. മാംസത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിക്കരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ, പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ, മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ, ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ, വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്കവിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ. ആധ്യാത്മിക അഭ്യാസങ്ങൾ: ആത്മശോധന, പ്രാർത്ഥന, സ്വയം പരിത്യാഗാഭ്യാസം, ആത്മസംയമനം, ഹൃദയവിശുദ്ധി, സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ. വിമല ഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങളിലെ നാലാം ദിവസത്തെ പ്രാർത്ഥനകൾ. ഇന്നത്തെ പ്രാർത്ഥനകൾ പാവനാത്മാവേ വരിക, സമുദ്രതാരമേ സ്വസ്തി എന്നീ ഗാനങ്ങളാണ്. ഇന്നത്തെ വായന ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ളതാണ്.
പാവനാത്മാവേ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലെ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. ആശ്വാസ പാവനാത്മാ, ദൈവീകദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നോരരുവിയും നീ, അഗ്നി നീ ആത്മാവിൻ ലേപനവും സപ്തവരങ്ങളു മേകുവോനേ, നിത്യപിതാവിൻ നീ പാണിയല്ലോ. താതന്റെ വാഗ്ദാനം ദിവ്യനാം നീ, മണ്ണിൻ പ്രസംഗവരപ്രദനും. ഇന്ദ്രിയങ്ങളിൽ പ്രകാശമേകൂ, മാനസേ സ്നേഹവും ചിന്തിടേണം. നിൻ ദിവ്യ ശക്തിയാൽ മാനവർത്തൻ ഗാത്രത്തിൻ ദൗർബല്യം നീക്കിടേണം. ശത്രുവേ ദൂരെ അകറ്റിയങ്ങേ ദാസരിൽ ശാന്തിയരുളിടേണം. ഞങ്ങൾക്കു മാർഗനിർദ്ദേശം നൽകി തിന്മകളാകെ അകറ്റണമേ. താതനെയും ദിവ്യപുത്രനെയും പാവനാരൂപിയാം അങ്ങയെയും നിന്നാലെ ഞങ്ങളറിഞ്ഞു നേരിൽ വിശ്വസിച്ചിടാ അനവരതം. ദൈവപിതാവിനും മൃത്യുവിൽ നിൻ ഉത്ഥാനം ചെയ്ത തിരുസുതനും സംശുദ്ധ റൂഹായ്ക്കു ഒന്നുപോലെ സ്തോത്രം സ്തുതിയും സദാഭി ആമേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു, മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ.
ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ, പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ, സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യന്ത സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
ക്രിസ്താനുകരണം മൂന്നാം പുസ്തകത്തിലെ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള വായന. വ്യർത്ഥമായ ജ്ഞാനം. ക്രിസ്തു: എന്റെ മകനെ, മനുഷ്യരുടെ വചനങ്ങൾ അവ എത്ര ഭംഗിയും യുക്തിയും ഉള്ളതായാലും നിന്റെ ഹൃദയത്തെ ഇളക്കാൻ അനുവദിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ രാജ്യം വാക്കുകളിലല്ല പുണ്യകർമ്മത്തിലത്രേ അന്തർഭവിച്ചിരിക്കുന്നത്. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കുകയും മനസ്സിനെ പ്രബുദ്ധമാക്കുകയും പശ്ചാത്താപം ഉളവാക്കുകയും ബഹുവിധ സുഖാനുഭവങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന എന്റെ വചനങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. കൂടുതൽ പാണ്ഡിത്യമോ അറിവോ ഉള്ളവനായി പ്രത്യക്ഷപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നീ ഒരിക്കലും വായിക്കരുത്. ദുർഗുണങ്ങളെ നിഗ്രഹിക്കാൻ പരിശ്രമിക്കുക. എന്തുകൊണ്ടെന്നാൽ ഒട്ടു വളരെ വിഷമ പ്രശ്നങ്ങൾക്ക് സമാധാനം നിർദ്ദേശിക്കുന്നതിനുള്ള സാമർഥ്യത്തെക്കാൾ ഇത് നിനക്ക് ഉപകാരപ്രദമായിരിക്കും. ഒട്ടധികം വായിക്കുകയും പഠിക്കുകയും ചെയ്തു കഴിയുമ്പോൾ എപ്പോഴും പ്രാഥമികമായ ഒരു തത്വത്തിലേക്ക് നീ മടങ്ങി പോകേണ്ടി വരും. മനുഷ്യനെ അറിവ് പഠിപ്പിക്കുന്നത് ഞാനാണ്. മനുഷ്യന് പഠിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ സ്പഷ്ടമായ ജ്ഞാനം ഞാൻ ശിശുക്കൾക്ക് പ്രദാനം ചെയ്യുന്നു. ഞാൻ ആരോട് സംഭാഷണം ചെയ്യുന്നുവോ അവൻ വേഗം വിദ്വാനാവുകയും മഹത്തായ ആധ്യാത്മിക അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നു. അതായത് മനുഷ്യരിൽ നിന്ന് ഒട്ടധികം കൗതുകകരങ്ങളായ സംഗതികൾ പഠിക്കാൻ ശ്രമിക്കുകയും എന്നാൽ എന്നെ സേവിക്കാനുള്ള മാർഗങ്ങളെപ്പറ്റി ജിജ്ഞാസുക്കളല്ലാതിരിക്കുകയും ചെയ്യുന്നവർക്ക് കഷ്ടം. ഗുരുക്കന്മാരുടെ ഗുരുഭൂതനും മാലാഖമാരുടെ അധീശനുമായ ക്രിസ്തു എല്ലാ മനുഷ്യരുടെയും പാഠങ്ങൾ കേൾക്കാനും ഓരോരുത്തന്റെയും മനസ്സാക്ഷിയെ പരിശോധിക്കുവാനുമായി പ്രത്യക്ഷപ്പെടുന്ന സമയം വരുന്നതായിരിക്കും. അപ്പോൾ അവിടുന്ന് മെഴുകുതിരികൾ കത്തിച്ച് ജെറുസലേമിനെ പരിശോധിക്കുകയും ഇരുട്ടത്ത് മറഞ്ഞിരിക്കുന്നവയെ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ വാഗ്വാദം ചെയ്യുന്ന നാവുകൾ മൂകമാകും. വിദ്യാലയങ്ങളിലെ പത്തു വർഷത്തെ അഭ്യാസം കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്നതിൽ കൂടുതൽ സനാതന സത്യങ്ങളെപ്പറ്റി ഗ്രഹിക്കത്തക്കവണ്ണം വിനയാന്വിതമായ മനസ്സിനെ ക്ഷണനേരം കൊണ്ട് ഉയർത്തുന്നവനാണ് ഞാൻ. വാക്കുകളുടെ ഒച്ചപ്പാടില്ലാതെ, അഭിപ്രായങ്ങളുടെ ബഹളമില്ലാതെ, ബഹുമതികൾക്കായുള്ള മോഹമില്ലാതെ, വാഗ്വാദ സമരമില്ലാതെ ഞാൻ പഠിപ്പിക്കുന്നു.
ലൗകിക വസ്തുക്കളെ വെറുക്കാനും താൽക്കാലിക സംഗതികളെ പുച്ഛിക്കാനും ശാശ്വതങ്ങളായവയെ അന്വേഷിക്കുവാനും അവയിൽ രമിക്കുന്നതിനും ബഹുമതികൾ വർജിക്കുന്നതിനും അപവാദങ്ങൾ സഹിക്കുന്നതിനും പ്രത്യാശ മുഴുവനും എന്നിൽ നിക്ഷേപിക്കുന്നതിനും എനിക്ക് പുറമെ യാതൊന്നും ആഗ്രഹിക്കാതിരിക്കാനും സർവോപരി എന്നെ ഗാഠമായി സ്നേഹിക്കാനും ഞാൻ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു മനുഷ്യൻ എന്നെ പൂർണ്ണമായി സ്നേഹിക്കയാൽ ദിവ്യജ്ഞാനത്താൽ പ്രബുദ്ധനാകുകയും ആശ്ചര്യാവഹങ്ങളായ തത്വങ്ങൾ പ്രസംഗിക്കുകയും ചെയ്തു. അവന്റെ സർവസംഗ പരിത്യാഗം ഗഹനങ്ങളായ വിഷയങ്ങളിലുള്ള പാണ്ഡിത്യത്തെക്കാൾ അവന് ഉപകാരപ്രദമായിരുന്നു. എന്നാൽ ചിലരോട് സാധാരണ സംഗതികളെപ്പറ്റിയും മറ്റുള്ളവരോട് വിശേഷമായവയെപ്പറ്റിയും ഞാൻ സംഭാഷണം ചെയ്യുന്നു. ചിലർക്ക് ഞാൻ അടയാളങ്ങളും പ്രതീകങ്ങളും വഴി പ്രത്യക്ഷപ്പെടുന്നു. മറ്റുള്ളവർക്ക് ഞാൻ രഹസ്യങ്ങളെ ഏറ്റവും പ്രകാശമാനമായ വിധത്തിൽ വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഗ്രന്ഥങ്ങൾ എല്ലാവരെയും ഒന്നുപോലെ പഠിപ്പിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഉള്ളിലിരുന്ന് സത്യത്തെ പഠിപ്പിക്കുകയും ഹൃദയത്തെ പരിശോധിക്കുകയും വിചാരങ്ങളെ ഗ്രഹിക്കുകയും ക്രിയകളെ പ്രോത്സാഹിപ്പിക്കുകയും ഓരോരുത്തനും വേണ്ടത് യോഗ്യതയനുസരിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്നു.